Cardamom planter Idukki യുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ കർഷക സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം. പുതിയ തലമുറയുടെ കൃഷിരീതികളിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വിഷയം ഏലത്തിൻ്റെ തട്ട നടീലാണ്. നമ്മുടെ നാട്ടിൽ തന്നെ വളരെ ഫേമസ് ആയിട്ട് കണ്ടുവരുന്ന njallani ഇനത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഒറ്റച്ചിമ്പൻ എന്ന് പറയും. നമ്മളിതിൻ്റെ ഒരു തട്ട രണ്ട് ചിമ്പുകളുമായിട്ടാണ് നമ്മളിത് നടുന്നത്. പുതിയതായിട്ട് നമ്മൾ തട്ട വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയതായിട്ട് ഏലം നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതൃചെടിയിൽ നിന്ന് ഈ തട്ട വേർതിരിക്കുമ്പോൾ നല്ല തട്ട നോക്കിയിട്ട് വേർതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതിയിൽ വേണം തട്ട വേർതിരിച്ചെടുക്കാനായിട്ട്. രണ്ടടി വീതി, രണ്ടടി നീളം, രണ്ടുക്ക് രണ്ട് എന്ന രീതിയിലാണ് നമ്മൾ കുഴിയെടുക്കേണ്ടത്. ഒന്നര അടി താഴ്ചയാണ് നമുക്ക് ഈ കുഴിക്കായിട്ട് വേണ്ടത്. നന്നായി മേൽമണ്ണിട്ട് ഇളക്കി യോജിപ്പിച്ച കുഴിയിലേക്ക് ഈ ക്രമത്തിൽ നമുക്ക് തട്ട നടാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കി മണ്ണിട്ട് കുഴി മൂടാവുന്നതാണ്. മൂടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിൽ നിന്ന് ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് സെൻറ്റിമീറ്റർ ഉയർത്തി വേണം ഏലത്തട്ട വയ്ക്കുവാനായിട്ട്. കാരണം ഇപ്പോൾ മഴ ലഭ്യത കൂടുതലായതിനാൽ തന്നെ വെള്ളം കയറി ചീച്ചിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല പിന്നീട് മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഏലം പ്ലാറ്റ്ഫോമിന് താഴേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനെ താഴേക്ക് പോയാൽ ഏലത്തിൻ്റെ നല്ല രീതിയിലുള്ള വളർച്ച അത് പ്രതികൂലമായി ബാധിക്കുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ ഏലം കുറച്ച് മുകളിലായിട്ട് നട്ടുകൊടുക്കാവുന്നതാണ്. സാധാരണ സമയത്ത് നമ്മൾ ഇതുപോലെ തൈ നടുന്ന സാഹചര്യത്തിൽ ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ എല്ലുപൊടി എന്നിവ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം പണ്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഈ മഴയുടെ ലഭ്യത കൂടുതലായതിനാൽ തന്നെ നമുക്ക് നന്നായിട്ട് വേര് പിടിച്ചതിന് ശേഷം ഈ തരത്തിൽ വളം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ക്രമത്തിൽ നമ്മൾ തട്ട നടുമ്പോൾ ഈ കാണുന്ന പോലെ ഒരു താങ്ങ് കൊടുക്കാവുന്നതാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേര് വരുന്ന ആ സാഹചര്യം വരെ നമുക്ക് തട്ടയെ നേരെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു താങ്ങ് കൊടുത്ത് നിർത്തുന്നത്. നമുക്കിനി ഈ നടീൽ പ്രക്രിയ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മീറ്റർ ചുറ്റളവിൽ ഈ കാണുന്ന ക്രമത്തിൽ കരിയിലയോ അല്ലെങ്കിൽ ചപ്പ് ഇട്ട് മൂടേണ്ടതാണ്. നമുക്ക് ഈ ചുറ്റിനും ചപ്പിട്ട് മൂടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം വേരോട്ടം ലഭിക്കുന്നതിനും മണ്ണ് ഉറച്ചു പോകാതിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രമത്തിൽ ചുവട്ടിൽ ഇതുപോലെ ചപ്പിട്ട് കൊടുക്കുന്നത്. മറ്റൊരു കാരണം കൂടിയുണ്ട്, നമുക്ക് ചുവട്ടിൽ നല്ല രീതിയിൽ തണുപ്പ് നിൽക്കുന്നതിനും ഈ ചപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ കാണുന്ന രീതിയിൽ തൈ നട്ട് ഏകദേശം ഒരു എട്ട് മാസം പ്രായമായിട്ടുള്ള ഒരു ഏലച്ചെടിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്തരത്തിലുള്ള ഏലത്തിൻ്റെ നല്ല ഒരു അധ്യായവുമായിട്ട് നമുക്ക് ഇനി കാണുന്നത് വരെ signing off from cardamom planter Idukki.